കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഇന്ന് ഒരു വാർത്ത വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയെ ലക്ഷ്യമിട്ട് ഛിന്നഗ്രഹം വരുന്നു. ഭൂമിയുടെ അടുത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തി ISRO. Apophis എന്ന വലിയ ഛിന്നഗ്രഹത്തെക്കുറിച്ചാണ് അറിയിപ്പ്. ഈജിപ്ഷ്യൻ ദൈവമായ ചാവോസിന്റെ പേരിലുള്ള ഈ ഛിന്നഗ്രഹം 2029 ഏപ്രിൽ 13-ന് ഭൂമിയുമായി ഏറ്റവും അടുത്തെത്തുമെന്ന് ISRO അറിയിച്ചു. മറ്റ് രാജ്യങ്ങളുമായി വിവരം കൈമാറിയ ISRO ഛിന്നഗ്രഹത്തിന്റെ ഗതി കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കുന്ന എന്റെ പ്രവചനങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി അയച്ചു തന്നതാണ്. ഇന്നലെ ഇന്നുമല്ല, വർഷങ്ങളായിട്ട് എന്റെ പ്രവചനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അയച്ചു തന്നതാണ്. ഇപ്പോൾ പ്രകൃതിയിൽ എന്ത് കാര്യം നടന്നാലും അത് എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ വിശ്വസിക്കുന്നവർ എന്റെ അഭിപ്രായം തേടും. അത് ഇതിന്റെ ഒരു ഭാഗമാണ്. അവർക്കറിയാം സാറ് പ്രകൃതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള 100% പ്രവചനങ്ങളും ശരിയാണ്. പ്രകൃതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രവചനങ്ങളും നാളിന്ന് വരെ തെറ്റിയിട്ടില്ല. അത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നതിൽ വളരെയധികം സന്തോഷം. ഒരുപാട് പേര് എന്റെ അടുത്ത് പറഞ്ഞു, വിദേശ രാജ്യത്ത് സാറിനെ കുറിച്ച് നല്ല മതിപ്പാണ്, വിദേശികൾക്ക് സാറിനോട് ഭയങ്കര ഇഷ്ടമാണ്, അതായത് പ്രവാസികൾക്ക്. ഞാനത് എപ്പോഴും പറയും, പ്രവാസികളാണ് എന്റെ ശക്തി. കാരണം അവർക്ക് ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ അവരെന്നെ വാട്സപ്പിലൂടെ അറിയിക്കും. അപ്പോൾ അപ്പോൾ ഉള്ള കാര്യങ്ങൾ അത് നോക്കി കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരാപത്തിൽ നിന്നും രക്ഷിക്കും. എനിക്ക് വളരെ ഇഷ്ടമാണ് സ്വന്തം സ്ഥലം വിട്ട് അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന പ്രവാസികളെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. സ്വന്തം നാടും വീടും എല്ലാം ഉപേക്ഷിച്ചിട്ട് സ്വന്തം നാടിനും വീടിനും വേണ്ടി അവിടെ ചെന്ന് കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കാശയച്ച് അതിന്റെ ടാക്സ് ഗവൺമെൻറ്റിന് കിട്ടുകയും ഗവൺമെൻറ്റിന് അതിന് വരുമാനം, വിദേശ രാജ്യത്തുള്ള പണത്തിന്റെ വലിയൊരു അംശം കൊണ്ടാണ് ഇന്ത്യ നിലനിന്ന് പോകുന്നത്, എസ്പെഷ്യലി കേരളം. ഇപ്പം ഞാനവിടെ പോയി അവരുടെ ജീവിതം കണ്ടതാണ്. വയറ് മുറുക്കി കൊടുത്തുകൊണ്ടാണ് അവരാ കാശിവിടെ അയക്കുന്നത്. വലിയ വീടുകൾ വെച്ചിട്ടിരിക്കുന്നവർ പോലും അവിടെ ചെറിയ രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പം ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ടായതുകൊണ്ട് എനിക്കതറിയാം. ഇന്നും ഒരു പ്രവാസി എന്നെ കാണാൻ വന്നു. നാട്ടിൽ വരുന്ന ഇപ്പോൾ ഓണത്തിന് ഒത്തിരി പ്രവാസികൾ നാട്ടിൽ വന്നാൽ സാറിനെ കാണണം. അത് ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസ്ലിം എന്നില്ല, എല്ലാ പേരും ഇവിടെ എത്തും.
അവർ ധൈര്യമായിട്ട് ഇവിടെ കയറി വരും, സാറിനെ കണ്ടിട്ടേ പോവും. സൗദി അറേബ്യയിൽ പോലും 360ഓളം കസ്റ്റമർ മുസ്ലിം സഹോദരന്മാർ എനിക്കുണ്ട്. പിന്നെ ബാക്കി മിഡിൽ ഈസ്റ്റ് കാര്യത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അടുത്ത കാലത്ത് ദുബായിൽ നിന്ന് ക്ഷണം വന്നിട്ടുണ്ട്, അവരുടെ ഒരു ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേരണമെന്ന്. ഞാനത് തീർച്ചയായും ഒരു അഡ്വക്കേറ്റേഴ്സ് അസോസിയേഷന്റെ കുറേ പേരുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അത് അവരെന്നെ വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് എനിക്കവിടെ എത്തിച്ചേരണം. ഇപ്പോൾ യൂട്യൂബിൽ കുറേ പേര് നോക്കിയിരിപ്പുണ്ട്, എന്തെങ്കിലും സന്തോഷ് സാറിന് വന്നു കഴിഞ്ഞാൽ അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കി അതിൽ നിന്ന് ഒഴിവാക്കുക, സന്തോഷ് സാറിനെ ക്ഷണിക്കുന്നവരെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി കുറേ ഒരു ലോബി തന്നെ ഇതിന്റെ പുറകെ ഉണ്ട്. അതല്ല, സന്തോഷ് സാറിനറിയാം, നിങ്ങളെ കൂടെ നിൽക്കുന്നവർ തന്നെ എല്ലാം എന്റെ അടുത്ത് പറഞ്ഞു തരും. അതാണ് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്. അവർക്കറിയാം സാർ സത്യമാണ്, ഉള്ളത് മുഖത്ത് നോക്കി പറയുന്നതാണ്, വിഷത്തിൽ മധുരം പുരട്ടി സംസാരിക്കുന്നതല്ല. എനിക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവർ പോലും എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ച് പറയും. എന്നിട്ട് അവർ പറയും, ഞാനാണിത് പറഞ്ഞതെന്ന് ആരടുത്തും പറയരുത് സാർ, സാറിനെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. വളരെ സത്യമാണ്. ആരൊക്കെയാണ് എനിക്കെതിരെ പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ പാളയത്തിൽ എന്റെ ആൾക്കാരുണ്ട്, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ അവർക്കറിയാം കലിയുഗ ജ്യോതിഷൻ സത്യനാണ്, സത്യം പറയുന്നവനാണ്, സത്യസന്ധനാണ്, ശരിക്കും ഒരു സത്യൻ തന്നെയാണ്. അപ്പോൾ അത് പ്രകാരം അവർക്കതറിയാം. എത്രയോ കാര്യങ്ങൾ അവരെന്നെ വിളിച്ച് പറഞ്ഞു. ഞാനന്ന് ചിരിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. അവരല്ല, ഇനി ആരും എന്നെ തടയാൻ ശ്രമിച്ചാലും വളരുന്നവൻ വളർന്നുകൊണ്ടേയിരിക്കും. അവനിൽ കഴിവുണ്ടെങ്കിൽ അവൻ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് എലിയെ പേടിച്ച് കലിയ ജ്യോതിഷൻ ഇല്ലം ചൂടില്ല. ഇതൊക്കെ കലിയ ജ്യോതിഷനെ സംബന്ധിച്ചോളം വെറും ചൊക്കട്ടകളാണ്. പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ഓരോരുത്തർ പറയുമ്പോൾ നമ്മളറിയും. പറയുന്നത് കൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കില്ല. അവർ തെളിവ് സഹിതം നമുക്ക് തരും. അതാണ് അതിന്റെ അകത്തുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ ചിഹ്നഗ്രഹം 2029 ഏപ്രിൽ മാസം 13-ാം തീയതി ഭൂമിയിൽ വന്ന് വരാം എന്നൊരു ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. സൂര്യനായ അച്ഛനും ചന്ദ്രനായ അമ്മയും ഉള്ളിടത്തോളം നമുക്ക് ഭൂമിയിലേക്ക് ഒരു ഗ്രഹവും ഒരു ചിഹ്നഗ്രഹവും എത്തിപ്പെടത്തില്ല. അത് ഭ്രമണപഥത്തിന് പുറത്ത് വെച്ച് തന്നെ അതിന് നാശം സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഏപ്രിൽ എന്ന് പറയുമ്പോൾ വിഷുവിൻ്റെ സമയമാണ്. മേടം ഉച്ചരാശിയിൽ വരുന്ന സമയമാണ്. നമ്മളൊന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആ സമയത്തുള്ള ഗ്രഹസ്ഥിതി, ഗ്രഹനില ജ്യോതിഷശാസ്ത്രപ്രകാരം പരിശോധിച്ചു. നമ്മളൊന്നുകൊണ്ടും ഭയക്കണ്ട. ഇനി 23 വരെ ഓരോരുത്തരും ഇതുപോലെ ഭയം വരും. എൻ്റെ ഭാഷ അങ്ങനെയാണ്, പച്ചയായ ഭാഷയാണ്. ഇടയ്ക്ക് വെള്ളിയൊക്കെ വീഴും. അതൊക്കെ എടുത്ത് വെച്ച് ഉത്സവമാക്കുന്നവന്മാരും ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറുത് കിട്ടണമല്ലോ. അതുകൊണ്ട് ഈ വെള്ളി വീഴുന്നതൊക്കെ എടുത്ത് വെച്ചിട്ട് ഉത്സവമാക്കും. അതും എനിക്ക് സന്തോഷമാണ്. പക്ഷേ എൻ്റെ വീഡിയോ മാത്രം എടുത്ത് നിങ്ങൾ ചെയ്യരുത്. അത് കോപ്പിറൈറ്റ് ഉള്ളതാണ്, അത് കേസ് പറയേണ്ടി വരും. അത് ട്രേഡ് മാർക്കുള്ളതാണ്, പേര് ഉപയോഗിക്കാൻ പാടില്ല, അകത്ത് പോകേണ്ടി വരും. അകത്ത് പോയില്ലെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം. ഈ ചിഹ്നഗ്രഹത്തിനെ കുറിച്ച് നിങ്ങൾ ഒരു കാരണവശാലും ഭയക്കണ്ട. 2029 വരെ ഇനി ഈ വാർത്തകൾ കേട്ടിട്ട് അതിൻ്റെ പുറകെ നടക്കരുത്. നാട്ടിലും ലോകത്ത് എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ ഉടൻ അവരെനിക്ക് അയച്ചു തരും. എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് അയച്ചു തരും. അവർക്ക് അത്ര വിശ്വാസമാണ്, എന്നെ അത്ര വിശ്വാസമാണ്, എനിക്കവരുടെ അടുത്ത് അത്ര സ്നേഹവുമാണ്. അവർ വിഷമിക്കുന്നത് എനിക്കിഷ്ടമില്ല. പലരും എന്നാളൊരു വ്യക്തിയുടെ അത് ഇതുപോലെ 21-ലെങ്ങാണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളതാണ്. മകളുടെ ഒരു കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പരിഹാരമൊക്കെ ചെയ്തു കൊടുത്ത് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ 24 അവരെന്നെ വിളിച്ചു. എൻ്റെ ഭർത്താവ് നിന്ന രിപ്പിൽ ഇങ്ങനെ സ്ട്രോക്ക് വന്നു, ICUവിലാണ് എന്ന് പറഞ്ഞ് അവർ കരഞ്ഞ് വിളിച്ചു. സാറുമായിട്ടാണ് അദ്ദേഹത്തിന് ബന്ധം. അദ്ദേഹം പറയുന്ന എല്ലാം സാറിനോട് ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഞങ്ങളിന്ന് ഇങ്ങനൊരു അവസ്ഥയിലാണ്. അപ്പം ഞാൻ എൻ്റെ മഹാദേവനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്, മാതീശ ശക്തി രക്ഷ സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ടിരിക്കൂ, അദ്ദേഹം വെന്റിലേറ്ററിൽ നിന്ന് ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരയച്ചു. അവരുടെ ഓഡിയോ ക്ലിപ്പും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ പറഞ്ഞ ഓഡിയോ ക്ലിപ്പും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, ധൈര്യമായിട്ടിരിക്കും, അദ്ദേഹത്തിനൊന്നും തന്നെ സംഭവിക്കില്ല. അപ്രകാരം അവർ എനിക്ക് ഇന്നലെ ഒരു ഓഡിയോ അയച്ചു തന്നു. അദ്ദേഹം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദമായി വരുന്നുണ്ട്. സാറ് ദൈവമാണ്, ശിവൻ്റെ അംശാവതാരമാണ്. അതറിയാമെന്നുള്ളവർക്ക് അറിയാവോ, സാറ് രൂപം മാറി വേഷം മാറിയൊന്നുമല്ല, സാറിനെ അറിയാമെന്നുള്ളവർക്ക് അതറിയാം. അപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് എന്താ പറയുക, കണ്ണ് നിറഞ്ഞു പോയി.
എനിക്കറിയാം അദ്ദേഹം വിജയിക്കുമെന്ന്. മഹാദേവനോട് ഞാൻ അത്രയ്ക്ക് പ്രാർത്ഥിച്ചു. ചില അവസരങ്ങളിൽ എനിക്കെൻ്റെ ദീക്ഷ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. എപ്പോഴും സാധിക്കില്ല, എന്നാലും സാധിക്കും. അതിനൊക്കെ ഓരോ തവണകളുണ്ട്. അങ്ങനെ നമുക്കത് പ്രയോഗിക്കാൻ പറ്റും ദീക്ഷപ്രകാരം. പക്ഷേ ഇത് ഒരു ജെന്യൂനുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും നാം നമ്മുടെ ദീക്ഷ പ്രയോഗിച്ചു. ഒരുപാട് പേരെ അങ്ങനെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. നാളെ ഒരു മുസ്ലിം സഹോദരി ഇതുപോലെ വിളിച്ച് പറഞ്ഞു, അയാളും ഇതുപോലെ വെന്റിലേറ്ററിലായിരുന്നു, തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു. ഇതെല്ലാം ആ ഓഡിയോ ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുള്ളതാണ്. നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് നിങ്ങളെ കേൾപ്പിച്ച് തരാം. ആ സഹോദരിയുടെ വിഷമം, അത് കഴിഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞത്, അത് കഴിഞ്ഞ് ആ സഹോദരി എനിക്കയച്ച മെസ്സേജ്, ഇതെല്ലാം തെളിവ് സഹിതമേ കലിയുഗ ജ്യോതിഷം പറയുള്ളൂ. അല്ലാതെ ഒരു ഹാർഡ് കോപ്പി ഇല്ലാതെ കഥ മെനഞ്ഞൊന്നും കലിയുഗ ജ്യോതിഷം പറയില്ല. കഥ മെനയൊക്കൊന്നും കലിയുഗ ജ്യോതിഷനില്ല. അത് രാഹൂറിൽ ജനിച്ചവനാണ്, രാഹൂർ ജനിച്ചവനാണ്, ശ്രീനാരായണ ഗുരുദേവൻ്റെ നക്ഷത്രത്തിൽ ജനിച്ചവനാണ്, ചതയ നക്ഷത്രത്തിൽ ജനിച്ചവനാണ്. അത് കറക്റ്റായിട്ടേ പറയൂ, ഒന്നും തെളിവില്ലാതെ പറയില്ല. അപ്പോൾ അതങ്ങനെയാണ്. എന്തോ അദ്ദേഹം ഇനിയും നല്ല രീതിയിൽ പഴയതുപോലെ വരട്ടെ. ആ കുടുംബത്തിൻ്റെ അത്താണിയാണ് അദ്ദേഹം. എത്രയോ വർഷമായി വിദേശ രാജ്യത്ത് പോയി കിടന്ന് അധ്വാനിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ നമുക്ക് വിഷമം വരും. പൊതുവെ വിദേശികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, പ്രവാസികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കണ്ണ് നനയും, എനിക്ക് പ്രയാസം വരും. അവരുടെ അടുത്ത് എനിക്കൊരു പ്രത്യേക സ്നേഹമാണ്. അത് പറയാൻ പറ്റില്ല, എന്താണ് കാര്യമെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് വല്ലാത്തൊരു സ്നേഹമാണ്. ഞാൻ എത്ര തിരക്കിലായാലും ദുബായിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ പ്രവാസി ലോകത്ത് നിന്ന് ആര് വിളിച്ചാലും ഫോണെടുക്കും, ഫോണെടുത്തിരിക്കും. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അത് അവരുടെ ജീവിതങ്ങൾ കണ്ട്, അവരുടെ സ്നേഹങ്ങൾ കൊണ്ട് എല്ലാം കണ്ടിട്ടാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ പേർക്കും അതറിയാം. സാറ് ഉള്ളത് പറയും. അതുകൊണ്ട് സാറിന് ശത്രുക്കളും കൂടുതലാണ്. പക്ഷേ സാറത് വകവയ്ക്കില്ല. സാറിൻ്റെ കൂടെ മഹാദേവനുള്ളപ്പോൾ സാറ് അങ്ങനെ തന്നെ പോവും. സത്യം തന്നെയാണ് അത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇത് സംഭവിച്ചതിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം സ്ട്രോക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, തിരിച്ചു വന്നു ജീവിതത്തിലേക്ക്. തിരിച്ചു വന്നതുപോലെ തന്നെ ആ സഹോദരി എന്നെ അറിയിച്ചു. അതിലെനിക്ക് വളരെയധികം സന്തോഷം. ഞാനിപ്പോഴും എൻ്റെ മഹാദേവനോട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് പേര് ഓപ്പറേഷനും അതും ഇതുമൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കും, വേറെ ഒന്നും വേണ്ട അവർക്ക് സാറൊന്ന് പ്രാർത്ഥിക്കണം, അതാണ് അവരുടെ ശക്തി. സാറിൻ്റെ ഒരു വോയിസ് വിട്ട് തരണം, അതാണ് അവരുടെ ശക്തി. എൻ്റെയും മഹാദേവൻ്റെയും ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. അപ്പോൾ ഗുരുവിനെയും ഭഗവാനെയും പ്രാർത്ഥിക്കാം. അത് സൗഭാഗ്യം കൊണ്ടുവരും, അത് നല്ലതുമാണ്, അത് നിയമമാണ്. ദൈവജ്ഞനാണ് ഗുരു. സ്വാഭാവികമായിട്ട് ഞാനിത് പറഞ്ഞു. ചിഹ്നഗ്രഹത്തിനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അത് ഭൂമിയിൽ ഒരു സ്വാധീനവും ചെലുത്താൻ പോകുന്നില്ല. ഇനി ശാസ്ത്രലോകം അതൊക്കെ കണ്ട് പിടിച്ച് നിരീക്ഷിച്ച് കുറേ കാശും കളഞ്ഞ് സമയവും കളഞ്ഞൊക്കെ വരുമ്പോൾ കലിയുഗ ജ്യോതിഷൻ ഒറ്റ വാക്കിൽ പറയും, നിങ്ങളതിനെക്കുറിച്ച് ഭയക്കണ്ട, അത്രേ ഉള്ളൂ, ധൈര്യമായിട്ടിരിക്കൂ. 29-നെ കുറിച്ച് നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട. ഒരു ചിഹ്നഗ്രഹവും ഭൂമിയിൽ എത്തിച്ചേരില്ല. സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം അതിന്റെ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കലിയുഗ ജ്യോതിഷൻ ഇപ്പോഴേ പറയുകയാണ്, 29 ആകുമ്പോഴേ അവർക്ക് സമാധാനം വരും ശാസ്ത്രലോകത്തിന്. കലിയുഗ ജ്യോതിഷൻ ഇപ്പോഴേ സമാധാനമുണ്ട്. എന്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കും. എന്നെ വിശ്വസിക്കുന്നവർക്കറിയാം, സാറ് പറഞ്ഞാൽ പറഞ്ഞതുപോലെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. നിങ്ങൾക്കെല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.